നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കാളിയാറോഡ് ചന്ദനക്കുടം ആണ്ട് നേർച്ച ആഘോഷങ്ങൾക്ക് ആനകൾ ഒരുങ്ങിക്കഴിഞ്ഞു. ആനവിശേഷവുമായി കാളിയാറോഡ് സ്വദേശി ഹസൻ റൈറ്റ് വിഷൻ ന്യൂസുമായി ചേരുന്നു. റിപ്പോർട്ടിലേക്ക്.
മതമൈത്രിക്ക് പേരുകേട്ട കാളിയാറോഡ് ചന്ദനക്കുടം ആണ്ട് നേർച്ചയ്ക്ക് കൊടിയേറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ആഘോഷങ്ങളുടെയും ഭക്തി നിർഭരമായ നിമിഷങ്ങളാണ് ചേലക്കരയിൽ കാളിയാറോഡിൽ നടക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ നമ്മോടൊപ്പം ആനക്കാരൻ എന്ന് പറയാം, ആനപ്രേമി തന്നെ നമ്മുടെ ചാനലിലൂടെ തന്നെ പരിചയപ്പെട്ടതാണ് ഹസൻ, ഇവിടുത്തെ പ്രദേശവാസിയാണ്. അപ്പോൾ ഇത്തവണ ആനകളുടെ എണ്ണം കുറവാണ് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഏതൊക്കെ ആനകൾ, ഏതൊക്കെ നേർച്ച കമ്മിറ്റികൾ എന്നൊക്കെ അറിയാൻ വേണ്ടി ഹസൻ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്.
ഈ വർഷത്തെ നേർച്ചയ്ക്ക് ഏകദേശം 38ഓളം ആനകൾ വരുന്നുണ്ടെന്നാണ് എനിക്ക് അറിഞ്ഞിരിക്കുന്ന വിവരം. അതായത് ഓരോ കമ്മിറ്റിയുടെ അല്ലെങ്കിൽ ഓരോ പ്രദേശത്തിൻ്റെയും പേരെടുത്ത് ഞാൻ പറയാം. ആദ്യമായിട്ട് പള്ളികൾ കിഴക്ക് വശം പടിഞ്ഞാറ് വശം രണ്ട് വിഭാഗമായിട്ടാണ് വരുന്നത്. അതിൽ പടിഞ്ഞാറ് വശത്തു നിന്നാണ് ആനകൾ കൂടുതലുള്ളത്. ആദ്യമായിട്ട് പടിഞ്ഞാറ് വശത്തുള്ള ഓരോ കമ്മിറ്റി, അത് കളപ്പാറ സെൻറ്റർ, അവർക്ക് കുന്നത്തൂർ രാമു, പിന്നെ തൊട്ടപ്പുറത്ത് മങ്ങാട് ചിറക്കര ശ്രീറാമു, പിന്നെ പൊളച്ചോട് കമ്മിറ്റിക്ക് വേണ്ടി കടയക്കച്ചാൽ ഗണേശൻ, തൊട്ടപ്പുറം അവിടെ തന്നെയുള്ള വേറൊരു കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ആയിൽ ഗൗരിനന്ദൻ, പിന്നെ പങ്ങാരപ്പിള്ളി സെൻറ്റർ ചിറക്കൽ ശ്രീ ഗണേശൻ, തോട്ടുപാലം പാക്കത്ത് ശ്രീകുട്ടൻ, പുലാക്കോട് കുട്ടംകുളങ്ങര ശ്രീനിവാസൻ, പിന്നെ അന്ത്രോഡ് കമ്മിറ്റിക്ക് വേണ്ടി ബാസിൻ വിനയസുന്ദർ. പടിഞ്ഞാറ് പങ്ങാരപ്പിള്ളി രണ്ട് വിഭാഗമുണ്ട്. ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ട് കീഴൂട്ട് വിശ്വനാഥൻ, പിന്നെ വേറൊരു കമ്മിറ്റിക്ക് വേണ്ടി അക്കരമേൽ മോഹനൻ, പിന്നെ chelakkara INTUC Chirakkal Shri Padmanabhan, Vattulli യുവജന കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ലിബർട്ടി ഉണ്ണിക്കുട്ടൻ, പിന്നെ കാളിയാറോഡ് സെൻറ്റർ കിരൺ നാരായണൻകുട്ടി, പാലയമ്പാടം യുവദർശന കർണൻ, പിന്നെ അത് വന്ന് പിന്നെ തൃക്കണായ കമ്മിറ്റിക്ക് അമ്പാടി ബാലനാരായണൻ. ആ ആന ചിലപ്പോൾ വ്യത്യാസം വരാൻ, അതിന് പകരം അക്കരമേൽ മോഹൻ രാജശേഖരൻ. പിന്നെ തൊട്ടപ്പുറത്തെ കമ്മിറ്റിയായിട്ടുള്ള തൃക്കണായിൽ തന്നെ വേറെ യുവജന കമ്മിറ്റിയുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് വേണാറ്റുമറ്റം ശ്രീകുമാർ, എളനാട് INTUCക്ക് വേണ്ടിയിട്ട് കുറുപ്പത്ത് ശിവശങ്കരൻ, പട്ടാമ്പി മണികണ്ഠൻ, കുറുവട്ടൂർ വിഘ്നേഷ്, പരുത്തിപ്പറ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ഊക്കൻസ് കുഞ്ചു, പിന്നെ എളനാട് ആയൽ ഗൗരിനന്ദ ഒരു കമ്മിറ്റിക്കുണ്ട്, മുതുകുളം ഹരിഗോവിന്ദൻ വേറൊരു കമ്മിറ്റിക്ക് വേണ്ടിയിട്ട്. പിന്നെ എളനാടിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള രണ്ട് കമ്മിറ്റി, വിഷ്ണു നാരായണൻ ഒരു കമ്മിറ്റിക്ക് വേണ്ടിയിട്ട്, ഒരു കമ്മിറ്റിക്ക് അത് വലിയൊരു ആനയുണ്ട് വിഷ്ണു നാരായണൻ തന്നെ, രണ്ടും വലിയ വലിയ ആനകളാണ് രണ്ട് കമ്മിറ്റിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഉള്ളത് നാട്ടിയഞ്ചിറയ്ക്ക് വേണ്ടിയിട്ട് കൂറ്റനാട് വിഷ്ണു. ഇത്രയും ആനകളാണ് എൻ്റെ ലിസ്റ്റിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇതിൽ ചില വ്യത്യാസങ്ങൾ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ എണ്ണം കൂടാം, എണ്ണം കുറയാം. അതെന്തായാലും പൂരങ്ങളുള്ളതുകൊണ്ടും വേറെ പരിപാടികളുള്ളതുകൊണ്ടും ആനകൾ വ്യത്യാസം വരും.
കഴിഞ്ഞ വർഷം വലിയ രീതിയിലുള്ള കുറവ് തന്നെയാണല്ലേ? കഴിഞ്ഞ വർഷം എത്ര എണ്ണമായിരുന്നു?
കഴിഞ്ഞ പ്രാവശ്യം 58 ആനകളുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഈ പൂരങ്ങളുടെ തിരക്ക് കാരണം പിന്നെ നാട്ടാനകളെ മൊത്തത്തിൽ എണ്ണം കുറവാണ്. പിന്നെ സാമ്പത്തികമാണ് മെയിനായിട്ട്, ഇതെല്ലാം കൊണ്ടാണ് ആനകൾ കുറയും. പിന്നെ വേറെ എടുത്തു പറയാനുള്ള ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗണ്ട് സിസ്റ്റത്തിൻ്റെ നല്ല ബുദ്ധിമുട്ടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. അതിൻ്റെ ഒരു എല്ലാ കമ്മിറ്റിക്കാരും ഒരു നിയന്ത്രണം കൊണ്ടുവരുന്നതാണ് എളിയൊരു ആനപ്രേമി എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
ഏതായാലും ആന കുറഞ്ഞാലും ആവേശം കുറയില്ല. കാളിയാറോഡ് ചന്ദനക്കുടം ആണ്ട് നേർച്ചയുടെ ആവേശം അതിൻ്റെ തുടക്കം ആരംഭിച്ചിരിക്കുകയാണ്. റൈറ്റ് വിഷൻ ചാനലും തത്സമയം കാളിയാറോഡ് നേർച്ചയുടെ ദൃശ്യവിസ്മയം തീർത്തുകൊണ്ട് തത്സമയം തന്നെ പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തും. ക്യാമറമാൻ അരുൺ ലാലിനോടൊപ്പം PV Sameer, right vision news.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara തോണൂർക്കര AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.